വീണ് പൊട്ടിയത്. അപ്പൊ ഇതിനകത്ത് എന്താണ് സംഭവം നമുക്കൊന്നും അറിയത്തില്ല. എന്തായാലും നോക്കുവാണ്. ആ ഇത് കണ്ടില്ലേ, ഇതിനകത്ത് കുരുവുണ്ട് കേട്ടോ. ഓ ഇത് കണ്ടോ സംഭവം കണ്ടോ? നിങ്ങൾ ഓർക്കുന്നത് തന്നെ ഏണിയൊക്കെ എന്ന് വിചാരിക്കുകയായിരിക്കും. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതമായിട്ടുള്ള ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഒരു സംഭവം ഞാൻ പറിക്കാൻ പോവാണ്. അപ്പൊ ഇതെല്ലാം ഇതിന്റെ മുകളിലാണ്. ഹായ് നമസ്കാരം പ്രിയപ്പെട്ട ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് വർഷം പഴക്കമുള്ളതാണ് ഈ ആകാശ വെള്ളരി എന്ന് പറയുന്നത്. അപ്പൊ ഏകദേശം കഴിഞ്ഞ കൊല്ലവും ഇതുപോലെ നല്ല ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു പടങ്ങൊക്കെ കുളത്തിൽ ഇതിൻ്റെ അവിടെ ഇട്ട് കൊടുത്തായിരുന്നു. പക്ഷെ ഇത് പടങ്ങലൊന്നും കയറുന്നില്ല, ഇത് നേരെ മുകളിലോട്ട് പുളിയുടെ മണ്ടയ്ക്ക് ഇതുണ്ടോ, ഇതിൻ്റെ വള്ളിയെല്ലാം പൊരിക്കുന്നുണ്ട്. ആ രീതി ആ വള്ളി കിടക്കുന്നുണ്ടല്ലോ അങ്ങേയറ്റം മുകളിലാണ്. പക്ഷെ നമുക്ക് ഇത്തവണ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ മൊബൈലുമായിട്ടൊന്ന് ജസ്റ്റ് മുകളിലോട്ട് കയറി ഞാൻ കിടക്കുന്ന നിങ്ങളെ ആദ്യം ഒന്ന് കാണിച്ചു തരാം. തേ കിടക്കുന്ന നോക്കിയാണ്ടില്ലേ, ഇവിടെ രണ്ട്, ഇപ്പറേ അതിൻ്റെ ഇടയിൽ മൂന്ന്, ഇതിൻ്റെ മുകളിലൊക്കെ വലുതുണ്ട്. അപ്പോൾ ഇത് പടങ്ങ കയറിയെന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇത് ഈ പുളിയുടെ മണ്ടയ്ക്ക് കണ്ടില്ലേ ഇലയൊക്കെ. അപ്പോൾ അത് ഇവിടുന്ന് പോകുന്ന നോക്കിയാണ്ടില്ലേ, ആ ആ വള്ളി വീശി പോകുന്ന ഒരു രീതി കണ്ടില്ലേ, അഞ്ചാറെണ്ണം ഒന്നിച്ചാ. പക്ഷെ ഞാൻ ഇവിടെയും പടം ഇട്ട് കൊടുത്ത് കയറാനായിട്ട് അതുപോലെ തന്നെ നോക്കി കണ്ടോ, നമ്മുടെ കുളത്തിൻ്റെ മുകളിലും പടം കിട്ട്. അപ്പോൾ ഞാനൊന്ന് പറിക്കട്ടെ, മുകളിലോട്ട് കയറി പോവാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വലുത് കിടപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യത്തെ പറിക്കാൻ പോകാതെ ഇങ്ങനെ കയറ്റിട്ട് കണ്ടോ, പോയി വീട്.
ആ
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പറിക്കുകയാണ് കേട്ടോ. ഓൾറെഡി ഇപ്പം പറിച്ചിരിക്കുന്നത് നമുക്ക് മൂന്നെണ്ണമാണ്. പക്ഷേ ഒരു അഞ്ചെട്ടെണ്ണം കിടപ്പുണ്ട്, കുറച്ച് പൊട്ടുമുണ്ട്. അപ്പം ഞാൻ താഴോട്ടിറങ്ങുവാണ്. നമുക്ക് മൂന്നെണ്ണം വരെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ബാക്കിയെല്ലാം മുകളിൽ വരെ രക്ഷയില്ല. അപ്പം നമ്മൾ ഇവിടോട്ടല്ല പറിച്ചിട്ട് കണ്ടില്ലേ, നമ്മൾ ഇതാണ് കണ്ടോ, ഇതാണ് നമ്മുടെ ആകാശവെള്ളരി എന്ന് പറയുന്നത്. ഇതൊന്നല്ല കണ്ടോ, നമ്മൾ ഇതിനെ ഞെട്ടുൾപ്പെടെ പറിച്ചിട്ടാ മുകളിൽ ഇത് കണ്ടോ, കണ്ടില്ലേ, ഇവനെ നമ്മൾ കഴുകിയെടുത്താൽ മതി കണ്ടോ, ഞെട്ടുൾപ്പെടെ പറിച്ചിട്ട് കണ്ടില്ലേ. അപ്പോൾ അതുപോലെ തന്നെ കണ്ടോ, നമ്മുടെ ഇത് വീണിട്ട് ഈ സംഭവം വീണിട്ട് നമ്മുടെ പൊട്ടിക്കീറിപ്പോയി കണ്ടോ. എൻ്റെ അറിവിൽ നിന്നാണ് നിങ്ങളോട് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് കൂടുതൽ അറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻ്റ് ആയിട്ട് ഇടുക. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് പ്രയോജനപ്പെടും. അപ്പോൾ ഇത് നമ്മൾ വീണ് പൊട്ടി അത് കണ്ടില്ലേ, ഇതിനകത്ത് കുരുവുണ്ട് കേട്ടോ. ഓ ഇത് കണ്ടോ സംഭവം കണ്ടോ, ഇതിനകത്ത് ഒരുപാട് കുരുവുണ്ട് കണ്ടോ. നോക്കി ഇത് കണ്ടോ, കുരു കിളുക്കും കേട്ടോ. ഇതുണ്ട് ദേ നല്ല ഇത് കണ്ടോ നോക്കി ദേ ഈ രീതി. അപ്പോൾ എന്തായാലും നമുക്കിത് കുറച്ച് നോക്കട്ടെ. ചെറിയൊരു മധുരവും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ചെറിയ പുളി, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. സാറേ ഇത് കയ്പുണ്ടെങ്കിൽ ഞാൻ തിന്നത്തില്ല, നിങ്ങൾക്കറിയാലോ. നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എന്നോട് വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചു, സൂപ്പർ ആണോന്നും കൂടെ ചോദിക്കുന്നുണ്ട്. ദേ അവനോട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രമേ അവൻ മേടിക്കത്തുള്ളൂ. പക്ഷെ അവൻ മേടിച്ച് കഴിച്ച്. എങ്ങനെയുണ്ടാ, എങ്ങനെയുണ്ട് സാധനം കണ്ട്?
ശരിയാ, മതി.
ആ കറക്റ്റ് മധുരവും പുളിയും. അപ്പം വേറെ കാര്യമുണ്ട്, സൂപ്പർ സാധനം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിപ്പം വിളഞ്ഞു കഴിഞ്ഞാൽ കുറേ എണ്ണം പറിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വിത്ത് കുത്തിക്കഴിഞ്ഞാൽ കറക്റ്റ് ആ രീതിയിൽ കിളുക്കും. കാരണം ഞാൻ പണ്ടൊരു വിത്ത് വിത്ത് കുറേ ഇട്ട് കുറേ വിത്ത് കിളുത്ത് അതിൽ നിന്ന് പിന്നെ തൈ മേടിച്ച് വെച്ച് തൈയും കിളുത്ത് രണ്ടും എനിക്ക് കറക്റ്റായിട്ടല്ല. പിന്നെ അഞ്ചാറ് എണ്ണം ഒരേ രീതിയിൽ കയറി പോകത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ വിളഞ്ഞ് വിത്തൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇതിനകത്ത് എന്തുമാത്രം വിത്തുണ്ടോ അത്രയും പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കും. ഈ ബ്രാഞ്ച് പോയിരിക്കുന്ന അടിയിൽ നിന്നുള്ള ബ്രാഞ്ചാണ്. ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു ബ്രാഞ്ച് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മണ്ടഭാഗം ഏകദേശം ഒരു മീറ്റർ പരുവത്തിലേ എടുക്കാവുള്ളൂ. ഒരു മീറ്റർ നീളത്തിൽ എടുത്തതിന് ശേഷം അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ശകലം ചാണകപ്പൊടി ഇതിട്ടിട്ട് ചെറിയ ഗ്രോ ബാഗിനകത്ത് തൈകൾ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പത്ത് ദിവസം കൊണ്ട് വേര് പിടിക്കുകയും മാറ്റി നടുവും. ഇതുപോലെ മണ്ണ് നട്ടാൽ മതി. കാരണം ഏറ്റവും കൂടുതൽ ഗുണമേന്മയുള്ളതാണ് ആകാശവെള്ളരി. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആയുർവേദത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് ആകാശവെള്ളരി. അപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ കർക്കിടക മാസത്തിലാണ് ഇത് യൂസ് ചെയ്ത ഏറ്റവും കൂടുതൽ നല്ലതും. കാരണം ഇസിനോഫീലിയ, രക്തസമ്മർദ്ദമായ അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും ഗുണകരമാണ് ഈ ആകാശവെള്ളരി. ഇപ്പം നമ്മളൊരു വിളവെടുത്താണ്. അപ്പം ഇത് അറിയാൻ മേലാത്തവർക്ക് മാത്രം നമ്മളത് പരിചയപ്പെടുത്തിയാണ്. അപ്പം ദേ ഇതിൻ്റെ ഞാനിത് പൊളിച്ച് ഇത് കണ്ടോ, രണ്ടായിട്ട് കണ്ടിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള വ്യത്യാസം കണ്ടില്ലേ. അപ്പം ഇത് എവിടെ കിട്ടി? ഇത് തോരൻ വെക്കാം, ചാറുകറി വെക്കാം. ഭക്ഷണത്തിൽ എന്തുമാത്രം ഇത് ഉൾപ്പെടുത്താൻ പറ്റുമോ ഈ സമയത്ത് ഈ കർക്കിടക മാസം നമുക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അപ്പോൾ രക്തസമ്മർദ്ദമൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അവർക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമാണ്. അതുപോലെ തന്നെ ശ്വാസം മുട്ടലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നങ്ങൾ, ഇത് ചാറുകറിയായിട്ട് വെച്ച് അതുപോലെ പഴുത്ത് കഴിഞ്ഞാൽ ഇത് ജ്യൂസായിട്ടൊക്കെ ഉപയോഗിക്കും കേട്ടോ. സൂപ്പർ സാധനം. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.